നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ അതെന്താണ്, അതെന്തിനാണ്, അതെങ്ങനെയാണ് എന്നുള്ള ചില ചോദ്യങ്ങൾ പഠിച്ചിട്ടാണ് ആ പഠനം ആരംഭിക്കുന്നത്. ഇവിടെ ലളിത സഹസ്രനാമം നമ്മൾ പഠിക്കുമ്പോഴും അതിൻ്റെ ഒരു ആമുഖമായി എന്താണ് ഈ ലളിത സഹസ്രനാമം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മളുടെ ഭാരതത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തിൽ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുക്കളും അടങ്ങുന്ന വളരെ വലിയ ഒരു അറിവിൻ്റെ മേഖലയുണ്ട്. അതിൽ പതിനെട്ട് പുരാണങ്ങളിൽ അത് വേദവ്യാസൻ രചിച്ചു രചിച്ചു എന്നാണ് നമ്മളുടെ വിശ്വാസം. അല്ല, വേദവ്യാസനാണ് പുരാണങ്ങളെ രചിച്ചത്. അതിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പുരാണമുണ്ട്. ആ പുരാണത്തിൻ്റെ പേര് ബ്രഹ്മാണ്ഡ പുരാണം എന്നാണ്. ആ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്ന അതിൻ്റെ ഉത്തരഖണ്ഡത്തിൽ ലളിതോപാഖ്യാനം, അതിൽ പറയുന്ന ഒന്നാണ് ലളിതാ സഹസ്രനാമം എന്നുള്ളത്. ഈ ലളിതാ സഹസ്രനാമം അതിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് പൊതുവെ രണ്ട് കഥകളാണ് ഉള്ളത്. അതിലൊന്ന് അഗസ്ത്യ മഹർഷി. അഗസ്ത്യ മഹർഷിയെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം നമ്മളുടെ ദക്ഷിണ ഭാരതത്തിൽ ഏറ്റവും അധികം സഞ്ചരിച്ചിട്ടുള്ള, അനേക സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു മഹാഋഷിയാണ്, അല്ലെ? നമ്മൾ അഗസ്ത്യാർകൂടത്തെയൊക്കെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അഗസ്ത്യനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അഗസ്ത്യ നാഡി ജ്യോതിഷം ഉണ്ട്, അഗസ്ത്യ കളരിയുണ്ട്, ആയുർവേദത്തിൽ അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്, നിഗൂഢ വിദ്യകളിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട് അഗസ്ത്യ മഹർഷി. കുണ്ടലിനി യോഗ വിദ്യകളിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ ആളാണ് അഗസ്ത്യ മഹർഷി. അതായത് മനുഷ്യൻ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ കലികാലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഉയർന്ന സാധനാവിദ്യകളൊക്കെ അനുഷ്ഠിക്കാൻ പ്രയാസമുള്ള, ധ്യാനം ചെയ്യാൻ കഴിവില്ലാത്ത, എപ്പോഴും ബാഹ്യലോകങ്ങളിൽ അഭിരമിക്കുന്ന ഒരു മനുഷ്യ സമൂഹമാണ് ചുറ്റുമുള്ളത്. അവർക്ക് പലപ്പോഴും യോഗനിഷ്ഠനാവാനോ അല്ലെങ്കിൽ താന്ത്രിക നിഷ്ഠകളോടുകൂടിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒക്കെ പ്രയാസമാണ്. എന്നാൽ പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായി ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അവരവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നു. അപ്പൊ ഇതിനെയൊക്കെ മാറ്റാൻ വേണ്ടി എന്താണ് ഒരു മാർഗം? അങ്ങനെ ചിന്തിച്ച് അതിനെപ്പറ്റി ധ്യാനിച്ചിരുന്ന അഗസ്ത്യ മഹർഷിക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ ഹയഗ്രീവമൂർത്തി പ്രത്യക്ഷനാവുന്നു.
ആ ഹയഗ്രീവ മൂർത്തി അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ലളിതോപാഖ്യാനം. അതില് ലളിതാ പരമേശ്വരിയുടെ, അല്ലെങ്കിൽ ലളിതാ പരമേശ്വരി തന്നെയാണ് ശ്രീ ബാല മഹാത്രിപുര സുന്ദരി അല്ലെങ്കിൽ മഹാത്രിപുര സുന്ദരി എന്നൊക്കെ പറയുന്നതെല്ലാം അത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. വിശേഷിച്ചും ഈ കലികാലത്തിലെ ദോഷങ്ങൾ മാറ്റാൻ, അല്ലെങ്കിൽ എല്ലാ ചൊല്ലുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യ അഭിവൃദ്ധികളും ഉണ്ടാവാൻ ഉള്ള ഒരു സഹസ്രനാമം, അതിനെപ്പറ്റി അദ്ദേഹം പറയുന്നു. ലളിതോപാഖ്യാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ ഒരുപാട് യൗകിക, താന്ത്രിക, മാന്ത്രിക ക്രിയകളുണ്ട്. കുണ്ടലിനി വിദ്യകൾ അതിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്താണ് ലളിതാ സഹസ്രനാമത്തെ പറ്റി പറയുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി അദ്ദേഹം കൂടുതൽ ഹയഗ്രീവമൂർത്തിയോട് ചോദിച്ച സമയത്ത് അദ്ദേഹം തന്നെ തൻ്റെ ഒരു വിഭൂതിയായിട്ടുള്ള ഹയഗ്രീവ ഋഷിയുടെ രൂപത്തിൽ അഗസ്ത്യ മഹർഷിയുടെ മുന്നിലെത്തുകയും അദ്ദേഹത്തിന് ലളിതോപാഖ്യാനവും അതേപോലെ ലളിതാ സഹസ്രനാമത്തിന്റെ അനേകം നിഗൂഢ രഹസ്യങ്ങളും, ഇത് പറഞ്ഞാൽ ഇത് യൗകിക രീതിയിലും താന്ത്രിക രീതിയിലും മാന്ത്രിക രീതിയിലും സിദ്ധ രീതിയിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ലളിതാ സഹസ്രനാമം. ഇപ്പൊ ശ്രീവിദ്യോപാസനയിലൊക്കെ ഇത് പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, താന്ത്രിക രീ കർമ്മങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ രഹസ്യം അഗസ്ത്യ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം പിന്നീട് തൻ്റെ പത്നിയായിരിക്കുന്ന ലോപാമുദ്രയെ ഈ വിദ്യ അല്ലെങ്കിൽ ഈ ലളിതാ സഹസ്രനാമത്തിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും അവിടെ നിന്ന് അഗസ്ത്യ പാരമ്പര്യത്തിലൂടെ ഈ സഹസ്രനാമം ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഒരു കഥ. രണ്ടാമത്തെ കഥ, ഭണ്ഡാസുര നിഗ്രഹത്തിന് ശേഷം ശ്രീ ലളിതാ പരമേശ്വരി ദേവലോകത്ത് ആസനസ്ഥയാവുകയും അങ്ങനെ ഭണ്ഡാസുരനെ വധിച്ച ആ ദേവിയുടെ ആ ഒരു ചരിതം വശിന്യാദി വാഗ്ദേവതകൾ കീർത്തിക്കുകയും ചെയ്തു. വശിന്യാദി വാഗ്ദേവത എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ സഹസ്രനാമം പഠിക്കുമ്പോൾ വശിന്യാദി വാഗ്ദേവതാർഷ്യ എന്നുള്ളതാണ്. ഋഷികകൾ വശിന്യാദി വാഗ്ദേവതകളാണ്. ഒരു സഹസ്രനാമം പഠിക്കുമ്പോൾ അതിൽ ദേവതയുണ്ടാവും, അതിൽ ഋഷി ഉണ്ടാവും, അതിൽ ഛന്ദസ് ഉണ്ടാവും. ഏത് ദേവതയാണോ ഉള്ളത് ആ ദേവതയെ കീർത്തിക്കുന്നതാ കീർത്തിക്കുന്ന നാമങ്ങളാണ്, മന്ത്രങ്ങളാണ് ആ ആയിരം നാമങ്ങളിലുള്ളത്. ഇപ്പൊ വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ വിഷ്ണുവാണ് ദേവത, ശിവസഹസ്രനാമമാണെങ്കിൽ ശിവനാണ് ദേവത, ലളിതാ സഹസ്രനാമമാകുമ്പോൾ ശ്രീ ലളിതാ പരമേശ്വരിയാണ് ദേവത. ഇപ്പൊ ശിവസഹസ്രനാമം നോക്കിക്കഴിഞ്ഞാൽ ദണ്ഡി എന്ന പേരായുള്ള ഋഷി വിരചിത ഋഷി എഴുതിയ ശിവസഹസ്രനാമമുണ്ട്. ലളിതാ സഹസ്രനാമത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ അതിൻ്റെ ഋഷി വശിന്യാദി വാഗ്ദേവതകളാണ്.
വശിനി, കാമേശി, മോദിനി, വിമല, അരുണ, ജയിനി, സർവേശ്വരി, കൗലിനി എന്നിവരാണ് വശിന്യാദി വാഗ്ദേവതകൾ എന്നറിയപ്പെടുന്നത്. ശ്രീചക്രം ഉപാസന പഠിച്ചവർക്കറിയാം, ഈ ശ്രീചക്രത്തിലെ സപ്തമ ആവരണ ദേവതകളായിട്ടാണ് ഈ വാഗ്ദേവിമാർ അറിയപ്പെടുന്നത്. നമുക്കതിലേക്ക് വരാം. അപ്പൊ അങ്ങനെ വശിന്യാദി വാഗ്ദേവതകൾ ദേവിയുടെ ആ ഭണ്ഡാസുരനുമായിട്ടുള്ള ഒരു യുദ്ധത്തെ പ്രകീർത്തിച്ചിട്ടുള്ളതും ദേവിയുടെ വ്യത്യസ്തമായിട്ടുള്ള വിഭൂതികളെ, രൂപങ്ങളെ, അതേപോലെ തന്നെ യൗകികവും താന്ത്രികവുമായിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചൊല്ലിയിട്ടുള്ള ഒന്നാണ് ലളിതാ സഹസ്രനാമം. അതിൽ ദേവി തന്നെ അനുഗ്രഹം ചൊരിഞ്ഞു എന്നുള്ളതാണ്. വശിന്യാദി വാഗ്ദേവതകള് ഈ ഒരു സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ദേവി തന്നെ അതിനെ അനുഗ്രഹിച്ചു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ചൊല്ലുന്നവരാരാണോ അവർക്ക് എല്ലാവിധത്തിലുള്ള ഭൗതിക ആത്മീയ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ദേവി തന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ ഈ സഹസ്രനാമത്തിന്റെ ഉൽപ്പത്തിയെ പറ്റിയുള്ളത്. അപ്പൊ ഒന്നാമത്തെ കഥയിൽ അഗസ്ത്യ മഹർഷിയുടെ കഥ പറയുന്നു, രണ്ടാമത്തേൽ വശിന്യാദി വാഗ്ദേവതകളാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് പറയുന്നു. എന്തായാലും ശരി, ഇത് അതിശക്തമായ സഹസ്രനാമമാണ്. അഗസ്ത്യ മഹർഷി ചൊല്ലി അദ്ദേഹം ലോപാമുദ്രയെ, സ്വപത്നിയായ ലോപാമുദ്രയെ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അഗസ്ത്യനും ലോപാമുദ്രയും നമുക്കറിയാം, ഭാരതീയ സമ്പ്രദായത്തില് നമ്മളുടെ ഭൗതിക ജീവിതം ഒരിക്കലും ആത്മീയ ജീവിതത്തിനെതിരല്ല. ഭൗതികതയും ആത്മീയതയും ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ പോലെയാണ്. ആത്മീയ അനുഭവങ്ങൾ, അനുഭൂതികൾ, ഈശ്വര ദർശനം, ദേവീ ദർശനം, കടാക്ഷം ഉണ്ടാകുന്നതിന് നമ്മളുടെ ഭൗതികത ജീവിതത്തെ ഉപേക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നോക്കൂ, അഗസ്ത്യനും ലോപാമുദ്രയും ധർമ്മപത്നിമാരായിരുന്നു അല്ലെ? ധർമ്മപത്നിയായിരുന്നു അഗസ്ത്യന്റെ ധർമ്മപത്നിയായിരുന്നു ലോപാമുദ്ര. അതായത് സ്വ സ്വപതിക്ക്, ഭർത്താവിന് ധർമ്മം ചെയ്യുവാൻ എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നവൾ ആരാണോ അവളാണ് ധർമ്മപത്നി. അപ്പൊ അഗസ്ത്യനും ലോപാമുദ്രയും ഗൃഹസ്ഥരായിട്ടുള്ളവരായിരുന്നു. ഋഷിക്ക് ഗൃഹസ്ഥനാവാം അല്ലെ? അപ്പൊ അവർ ചൊല്ലി എന്ന് പറയുമ്പോൾ ഗൃഹസ്ഥന്മാരായിട്ടുള്ള നമുക്ക് ചൊല്ലാം. ഗാർഹസ്ഥ ജീവിതത്തെ ഐശ്വര്യപ്രദമാക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായിട്ടുള്ള ഒന്നാണ് ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ഒരുപാട് വ്രതങ്ങളില്ലാതെ, ഒരുപാട് നിഷ്ഠകളില്ലാതെ സാധാരണ ജീവിതം നയിക്കുന്ന സാധാരണക്കാരായിട്ടുള്ളവർക്ക് ജപിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവാനും സത്സന്താനങ്ങൾ ഉണ്ടാവാനും കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസപരമായ ഉയർച്ചയുണ്ടാവാനും ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ജോലി നേടാനും ജോലിപരമായ ഉയർച്ച ഉണ്ടാകാനും ഒക്കെ ഈ സഹസ്രനാമം സഹായിക്കും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് മന്ത്രങ്ങളാണ്. യൗകികവും താന്ത്രികവുമായ മന്ത്രവിന്യാസങ്ങൾ ഇതിലുണ്ട്.
അപ്പൊ ഇത് നമ്മൾ ചൊല്ലുമ്പോ ചൊല്ലുന്ന നമ്മളിലും നമ്മളുടെ സ്ഥൂല സൂക്ഷ്മ കാരണതലങ്ങളിലും നമ്മളുടെ ബോധ ഉപബോധ അബോധ അതീത മനസ്സുകളിലും നമ്മുടെ സാമാന്യ അസാമാന്യ ബുദ്ധിയിലും നമ്മളുടെ ഷഡ്ചക്ര സംവിധാനങ്ങളിലും കുണ്ടലിനിയിലും ഒക്കെ ഈ മന്ത്രതരംഗങ്ങൾ പ്രവേശിക്കുകയും നമ്മളുടെ പൂർവജന്മാർജിതമായ കർമ്മദോഷങ്ങളെ, ഗ്രഹദോഷങ്ങളെ, ജ്ഞാതവും അജ്ഞാതവുമായ പല പ്രശ്നങ്ങളെയും സ്വാധീനങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ ഈ മന്ത്രത്തിന്റെ ശക്തി സഹായിക്കും. നാം അറിയാതെ തന്നെ ഈ മന്ത്രത്തിന്റെ സൂക്ഷ്മമായ തരംഗങ്ങൾ നമ്മളിലും നാം ചൊല്ലുന്ന കുടുംബത്തിലും ആ സമൂഹത്തിലും അന്തരീക്ഷത്തിലും ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. വ്യക്തിജീവിതവും സമാജ ജീവിതവും ഉത്കൃഷ്ടമാകും. അത്രയും അധികം ശ്രേഷ്ഠതയുള്ളതാണ് ലളിതാ സഹസ്രനാമം.